എളമ്പിലാട് മുണ്ടാനൂർ ക്ഷേത്രത്തിന് സമീപം കടത്തനാട് K P C G M കളരി സംഘം പുതിയതായി ആരംഭിച്ച കളരിയുടെ ഉദ്ഘാടനം ഷാഫി പറമ്പിൽ എം പി നിർവഹിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Elambilad Mundanur ക്ഷേത്രത്തിനു സമീപം കടത്തനാട് K P C G M കളരി സംഘം പുതിയതായി ആരംഭിച്ച കളരിയുടെ ഉദ്ഘാടനം ഷാഫി പറമ്പിൽ എം പി നിർവഹിച്ചു.
നിങ്ങളിങ്ങനെ. ഇപ്പം പഞ്ചായത്ത് പ്രസിഡന്റും പറയുകയായിരുന്നു, തുടക്കത്തിൽ നമ്മുടെ കുട്ടികളും രക്ഷിതാക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനോട് കാണിക്കുന്ന ഒരു താല്പര്യത്തെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ അതിന് പിന്നീട് വളരുന്തോറും ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലേക്കും തിരിയുമ്പോഴും കൈമോശം വരാത്ത തരത്തിൽ അതിനെ കൂടെ കൂട്ടാൻ സാധിച്ചാൽ ഇതിന്റെയൊക്കെ വലിയ ഗുണം സമൂഹത്തിന് കിട്ടും. ഇതിന്റെ ഒരു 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 സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഈ സമൂഹത്തിന് ഏറ്റവും ആവശ്യമായ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും അതൊരു അനിവാര്യതയാണ്. പിന്നെ ഇത് നമുക്കൊരു മേൽവിലാസമാണ്, നമ്മുടെ ഒരു അഡ്രസ്സാണ്. ഈ കളരി എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ മേൽവിലാസങ്ങളിൽ ഒന്നാണ്. ആ മേൽവിലാസം എത്തപ്പെടേണ്ട സ്ഥലങ്ങളിൽ എത്തുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. അതിന് കൂട്ടായി പരിശ്രമിക്കാം. പ്രിയപ്പെട്ട മധുഗുരുക്കൾ എത്രയോ പതിറ്റാണ്ടുകളായി ഈ മേഖലയിൽ, ഞാൻ അവരുടെ ഉം, ശിഷ്യസമ്പത്തിനെ ഒന്ന് പരിചയപ്പെടാനും അവരുടെ ഒരു ആ, പിന്നെ ഉറുമി വെച്ചിട്ടൊരു ഫൈറ്റ് അടുത്തുനിന്ന് കാണാനുള്ള അവസരം എനിക്കുണ്ടായി. അടുത്തുനിന്ന് കാണേണ്ടതില്ലാന്ന് എനിക്ക് അപ്പം തോന്നി. ഇത് ഇവരുടെ കയ്യിൽ നിന്ന് എങ്ങാനും ഇത് പോയാലോ എന്നാലോചിച്ചിട്ട് ഒരു മനസ്സമാധാനം ഉണ്ടായിട്ടില്ല. അത്ര അടുത്ത് താഴെ കളരിയിൽ നിന്നിട്ടാണ് അന്ന് നമ്മൾ അവിടെ പെർഫോം ചെയ്തത്. രണ്ട് അല്ലേ, രണ്ട് പേരുടെ അത്രയും. പിന്നെ എനിക്ക് അങ്ങനെ അടുത്ത എക്സ്പീരിയൻസ്, തൊട്ടടുത്ത എക്സ്പീരിയൻസ് ഇല്ലല്ലോ.
K P Kunhammad Kutty master M L A അധ്യക്ഷനായ ചടങ്ങിൽ മണിയൂർ ഗ്രാമപഞ്ചായത്ത് president T K Ashraf master മുഖ്യാതിഥിയായി. മധു പുതുപ്പണം ഗുരുക്കൾ ആമുഖ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ സംസ്ഥാന കരകൗശല നിർമ്മാണ അവാർഡ് ജേതാവ് അരുൺ എ കെക്ക് ആദരവ് നൽകി. M Sreelatha, K V Reena, Sreeja Pullarul, K Sasidharan കരിമ്പാണ്ടിയിൽ, ഷൈനി വമ്മൂര്, P P Rajan, M Kunhimoosa Gurukkal, Joseph മഠത്തിൽ തുടങ്ങിയവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. കളരി കമ്മിറ്റി പ്രസിഡന്റ് രാജേഷ് കണ്ണോത്ത് സ്വാഗതവും സെക്രട്ടറി കെ പി കുഞ്ഞിരാമൻ നായർ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs.
അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ, ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ, നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.